തൃശൂരിൽ മേയർ സ്ഥാനത്തേക്കുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നു. വിവരങ്ങളുമായി ഭരിത ചേരുന്നുണ്ട്. ഭരിത, ഒരു പതിറ്റാണ്ടിന് ശേഷമാണ് കോർപ്പറേഷൻ ഭരണം ഇപ്പോൾ UDFന്റെ പക്കലേക്ക് വരുന്നത്. മേയറെ തീരുമാനിക്കാൻ തിരക്കിട്ട ചർച്ചകളാണ് UDFിൽ നടക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? ഭരിത, കേൾക്കാമോ?
കേൾക്കാം. ഇപ്പോൾ ആരാണ് ഇനി അടുത്ത മേയർ എന്നുള്ളതാണ് തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ചർച്ചാ വിഷയം. കഴിഞ്ഞ തവണത്തേക്കാൾ വ്യത്യസ്തമായി ഏറ്റവും ധൈര്യത്തോടെ തന്നെ ഇനിയുള്ള ഒരു മേയർ നിശ്ചയിക്കാനുള്ള കൂടുതൽ ഭരണപക്ഷം ഇപ്പോൾ കോൺഗ്രസിനുണ്ട് എന്നുള്ളത് തന്നെ വലിയൊരു നേട്ടമാണ്. വനിതാ സംവരണമാണെന്നതിനാൽ പരിചയസമ്പന്നരും അതുപോലെ പ്രവർത്തന പാരമ്പര്യമുള്ളവരുമായ സ്ത്രീകളെ സ്ഥാനാർത്ഥിയാക്കാൻ തന്നെയാണ് കോൺഗ്രസ് ശ്രമിച്ചിരിക്കുന്നത്. ഇത് സ്ഥാനാർത്ഥി നിർണയത്തിലും ഏറെ പ്രകടമായിരുന്നു. അതുകൊണ്ട് തന്നെ മികച്ച സ്ഥാനാർത്ഥികൾ തന്നെയാണ് ഇപ്പോൾ വിജയിച്ചു വന്നിരിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കാവുന്ന വനിതകൾ ഏതാണ്ട് വിജയിക്കുകയും ചെയ്തു എന്നുള്ളത് നേട്ടമായി കാണുന്നു. ലാലി ജെയിംസ്, സുധി ബാബു എന്നിവർ തന്നെയാണ് പ്രഥമ പരിഗണന ഇപ്പോൾ കോൺഗ്രസ് നൽകുന്നതാണ് നമുക്ക് അവസാനമായി ലഭിച്ചിരിക്കുന്ന വിവരം. ഡോക്ടർ നിജി ജസ്റ്റിൻ ലിസ്റ്റിലുണ്ട് എന്നാണ് പറയുന്നത്. കൂടുതൽ പ്രവൃത്തി പരിചയവും പ്രഥമ പരിഗണന നൽകണം എന്നുള്ളത് തന്നെയാണ് അവരുടെയും ഒരു നേതൃത്വം പറയുന്നത്. ലാലി ജെയിംസ്, സുധി ബാബു എന്നിവർ മുൻകാലങ്ങളിലും പ്രവൃത്തി പരിചയമുള്ളവരാണ്. വനിതകളിൽ തന്നെ ഏറ്റവും സീനിയോറിറ്റി ഉള്ള വ്യക്തികൾ തന്നെയാണ് ഇവർ രണ്ടുപേരും. അഡ്വക്കേറ്റ് സുധി ബാബു ഡെപ്യൂട്ടി മേയർ ആയിരുന്ന വ്യക്തിയാണ്, KPCC secretary ആയിരുന്ന വ്യക്തിയാണ്. ഇപ്പോൾ KPCC മെമ്പറായും പ്രവർത്തിച്ചു വരുന്നൊരു വനിതയാണ്. ഏറ്റവും കൂടുതൽ സീനിയോറിറ്റിയുള്ള ലാലി ജെയിംസ് മഹിളാ കോൺഗ്രസ് നേതൃത്വം വഹിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ കൗൺസിലറിനെ സംബന്ധിച്ചും ഏറ്റവും സീനിയർ പദവിയുള്ള ഒരു വ്യക്തിയാണ്. മാത്രവുമല്ല ഇത്തവണത്തെ ഏറ്റവും ഭൂരിപക്ഷത്തോടു കൂടി ജയിച്ച വ്യക്തി കൂടിയാണ്. മറ്റ് ഷീന ചന്ദ്രൻ, ശ്യാമള മുരളീധരൻ, വത്സര ബാബുരാജ് എന്നിവരുടെ പേരുകളും പരിഗണനയിൽ ഉണ്ടെന്നിരിക്കെ ഏറ്റവും പരിഗണന എപ്പോഴും ആദ്യം പറഞ്ഞ പേരുകൾക്ക് തന്നെയാണ്. മേയർ, ഡെപ്യൂട്ടി മേയർ പദവികൾ 3 തവണകളായി വീതം വയ്ക്കുന്നതിനുള്ള ഒരു കോൺഗ്രസ് ശ്രമവും നടക്കുന്നുണ്ട് എന്നാണ് അറിഞ്ഞത്. ഇന്ന് വൈകിട്ട് കോൺഗ്രസിൽ വിജയിച്ച എല്ലാ കൗൺസിലർമാർക്കും ഒരു സ്വീകരണ പരിപാടി ഒരുക്കുന്നുണ്ട്. അതിനെ തുടർന്ന് ഒരു യോഗം നടക്കാനിരിക്കുന്നു എന്നാണ് അറിഞ്ഞത്. ഒരുപക്ഷെ ഇന്ന് നടക്കുന്ന ആ യോഗത്തിലായിരിക്കാം മേയർ പദവി ആർക്ക് എന്നുള്ള ചോദ്യത്തിന് നമുക്ക് ഉത്തരം ലഭിക്കുക. എന്തായാലും വ്യക്തി താല്പര്യങ്ങൾ കൂടി കണക്കിലെടുത്തുകൊണ്ടായിരിക്കും അവർക്ക് പദവികൾ അനുവദിച്ചു നൽകുന്നത്. എന്തായാലും തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം 5 വർഷത്തേക്ക് ഒരു മേയർ എന്നുള്ള ഒരു പദവി ഇത്തവണ ഉണ്ടായിരിക്കില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്.
ശരി, തൃശൂരിൽ മേയറെ തീരുമാനിക്കാനുള്ള തിരക്കിട്ട ചർച്ചകളിലാണ് കോൺഗ്രസ്. വിവരങ്ങൾ നൽകിയത് ഭരിത പ്രതാപായിരുന്നു.